Welcome to Football Alchemist. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് നിലവിലെ യു സി എല്ലിൻ്റെ അവസ്ഥേനെ കുറിച്ചാണ്. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഫോർമാറ്റിനെ കുറിച്ചൊന്ന് സംസാരിക്കാം. ഓക്കെ, അപ്പം ഈ ഫോർമാറ്റിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് എട്ട് മാച്ചസാണ് ഗ്രൂപ്പ് സ്റ്റേജിൽ എല്ലാ ടീമുകൾക്കും കളിക്കേണ്ടി വരുന്നത്. ഇത് ഫുട്ബോൾ ഫാൻസായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. ഇപ്പോൾ ബാഴ്സ വേഴ്സസ് അറ്റ്ലാന്റ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അതുപോലെ തന്നെ Arsenal versus Inter Milan, Real versus A C Milan, അങ്ങനെ ഒരു റയൽ വേഴ്സസ് ലിവർപൂൾ, അങ്ങനെ ഒരുപാട് എൻ്റർടൈനിങ് ഫിക്സ്ചേഴ്സ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. പക്ഷേ പ്ലെയേഴ്സിൻ്റെ സൈഡിൽ നോക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അവരുടെ ഫിക്സ്ചേഴ്സ്, അവരുടെ ഷെഡ്യൂൾ കാര്യങ്ങളൊക്കെ ഭയങ്കര കൺജസ്റ്റഡാണ്. പ്രീമിയർ ലീഗ്, ലാലിഗ, അതേപോലെ ഡൊമസ്റ്റിക് ടൂർണമെൻറ്റ്സ്, അതിൻ്റെ ഇടയിൽ ഇൻ്റർനാഷണൽ ബ്രേക്ക്, അതും ഇപ്പോൾ ബിഗ് ടീംസിനൊക്കെ നോക്കുന്ന സമയത്ത് അവന്മാർക്ക് സ്ക്വാഡ് ഡെപ്ത് ഒന്നുമില്ല. ഈ കളിച്ച പ്ലെയേഴ്സിനെ വീണ്ടും വീണ്ടും കളിച്ച് കളിച്ച് അവരൊക്കെ ഒരു പരുവായിട്ടുണ്ട്. സോ ഈ ഒരു ഫോർമാറ്റ് ആസ് എ ഫാൻസ് എന്ന രീതിയിൽ നമുക്ക് ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് തരുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു പ്ലെയേഴ്സിന് ഇതൊരു നൈറ്റ് മെയർ പോലെയാണ്. കാരണം week in and week out തൊണ്ണൂറ് മിനിറ്റ് ഗ്രൗണ്ടിലിറങ്ങി ഓടി ഫുട്ബോൾ കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊട്ടും എളുപ്പമുള്ളൊരു കാര്യമല്ല. സോ ഇതിപ്പോൾ ആരൊക്കെ പറഞ്ഞ പോലെ പ്ലെയേഴ്സ് അസോസിയേഷനൊക്കെ വന്നിട്ട് പ്ലെയേഴ്സ് അവരുടെ റൈറ്റ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഷെഡ്യൂള് ഒന്നുകൂടെ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള നടപടികൾ പ്ലെയേഴ്സ് ചിലപ്പോൾ അപ്കമിങ് സീസൺ മുതൽ സ്വീകരിച്ചേക്കാം. കാരണം അവരുടെ അവസ്ഥയാണ്. ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ വേദന സഹിക്കേണ്ടത് അവരാണ്. എത്ര സാലറി കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും. ഇപ്പം കർവഹാളിൻ്റെ ഇഞ്ചുറി നമ്മൾ കണ്ടതാണ്, റോഡ്രിൻ്റെ ഇഞ്ചുറി കണ്ടതാണ്. കഴിഞ്ഞ സീസണേക്കാളും എല്ലാ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസണിൽ ഇഞ്ചുറി റേറ്റ് കൂടുതലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് തന്നെ ഹൈ ഇൻറ്റൻസിറ്റി ഫുട്ബോൾ കളിക്കുന്ന ടീമുകളെ സംബന്ധിച്ചിടത്തോളം പറയും വേണ്ട. നമുക്ക് നോക്കാം, ഈ ഒരു സീസൺ കഴിയുമ്പം ബാഴ്സയത്തെ അതേപോലെ ലിവർപൂളത്തൊക്കെ എത്ര പ്ലേയേഴ്സിന് ഇഞ്ചുറി വരുന്നു നമുക്ക് എന്തായാലും നോക്കാം. ഏ അത് ഒരു വല്ലാത്ത സംഗതിയാണ്. നമ്മൾ ചിലപ്പോൾ കാര്യമായിട്ട് കണക്കിലെടുക്കൂലായിരിക്കും, പക്ഷെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഭയങ്കര പാടാണത്. പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു പതിനെട്ട് മാച്ച് ഇങ്ങനെ നമുക്ക് കാണാനൊരു വഴിയുമില്ല. പതിനെട്ട് മാച്ച് ഇപ്പോൾ ബാഴ്സ വേഴ്സസ് അറ്റ്ലാന്റ കാണാനിരിക്കും. അപ്പോഴാണ് ക്ലബ് ബ്രൂഹ അവിടെ ഗോൾ അടിക്കുക, അപ്പോൾ അത് കാണാൻ പോകും. അപ്പോൾ അവിടെ ലിവർപൂൾ രണ്ട് ഗോൾ അടിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ലിവർപൂൾ കംഫർട്ടബിളായിട്ട് ജയിക്കുന്നു. അപ്പോൾ പി എസ് വി മൂന്ന് ഗോൾ തിരിച്ചടിക്കും. ഓ, വല്ലാത്തൊരു ദിവസം. അങ്ങനെ ആ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ടോപ്പ് എയ്റ്റ് നോക്കുന്ന സമയത്ത് ബാഴ്സലോണയുണ്ട്, ലിവർപൂളുണ്ട്, അതുപോലെ ലില്ലയുണ്ട്, ആസ്റ്റൺ വില്ലയുണ്ട്, അത്ലറ്റിക്കോ മാഡ്രിഡ് ഉണ്ട്, ബയർ ലെവർക്യൂസൻ ഉണ്ട്, എ സി മിലാൻ ഉണ്ട്, അല്ല സോറി ഇന്റർ മിലാൻ ഉണ്ട്, ആഴ്സണലുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ടോപ്പ് എയ്റ്റ് എന്ന് പറയുന്നത്. ഈ എട്ട് ടീമുകളും ഡയറക്റ്റായിട്ട് സെക്കൻഡ് റൗണ്ടിലേക്ക് ക്വാളിഫൈ ആയിട്ടുണ്ട്. I mean round of സിക്സ്റ്റിയിലേക്ക് qualify ആയിട്ടുണ്ട്. സോ ഇവർക്ക് രണ്ട് മാച്ച് കുറച്ച് കളിച്ചാൽ മതി. ഇപ്പോൾ ഈ എട്ട് വിട്ട് കഴിഞ്ഞാൽ ഈ എട്ട് മുതൽ ഇരുപത്തിനാലാം സ്ഥാനം വരെ ഇരിക്കുന്ന പതിനാറ് ടീമുകളുണ്ടല്ലോ. ഈ പതിനാറ് ടീമുകൾ ഇനി പ്ലേ ഓഫ് കളിക്കണം. പ്ലേ ഓഫിൽ രണ്ട് മാച്ച് അവർ കളിക്കണം. ആ രണ്ട് മാച്ച് കളിച്ചിട്ട് I mean രണ്ട് ലെഗായിട്ട് അതിന്ന് ജയിക്കുന്നവരാണ് ഇനി റൗണ്ട് ഓഫ് സിക്സ്റ്റിയിലേക്ക് ക്വാളിഫൈ ആവാൻ വേണ്ടി പോകുന്നത്. അപ്പം ഈ ഈ ടോപ്പ് എയ്റ്റിൽ വന്ന എട്ട് ടീമുകളും ഈ എട്ട് ടു ഇരുപത്തിനാലുള്ളതിൽ നിന്ന് ആ ഒരു പതിനാറ് ടീമിൽ നിന്ന് ഒരു പ്ലേ ഓഫ് നടത്തി അവിടുന്ന് ഒരു എട്ട് ടീമുകളും, അങ്ങനെ ടോട്ടൽ പതിനാറ് ടീമുകളുണ്ടായിരിക്കും റൗണ്ട് ഓഫ് സിക്സ്റ്റിയിൽ. അപ്പോൾ അതിൻ്റെ ഫിക്സ്ചറിൻ്റെ ഏകദേശം രൂപം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രോബബിൾ ഒപ്പണൻസ്, പ്രോബബിൾ വിജയികളെ കുറിച്ചൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് സംസാരിക്കാം. ഓക്കെ, അപ്പം ബാഴ്സയ്ക്ക് അല്ലെങ്കിൽ ലിവർപൂളിന് കിട്ടാൻ പോകുന്ന ഒപ്പണൻസ് എന്ന് പറയുന്നത് ബ്രസ്റ്റ്, മൊണാക്കോ, ബെൻഫിക്ക അല്ലെങ്കിൽ പി എസ് ജി ആണ്. ഇത് ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു സംഭവമായിരിക്കും. ഇപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ബാഴ്സനെ സംബന്ധിച്ചിടത്തോളം ഈ പി എസ് ജിനെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള സംഭവമല്ല. കാരണം പി എസ് ജി എത്രയൊക്കെ മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ അടുത്ത് എക്സ്പ്ലോസീവ് അറ്റാക്ക് അറ്റാക്കിംഗ് പ്ലെയേഴ്സ് ഉണ്ട്. അറിയാലോ, കഴിഞ്ഞ സീസണിൽ നമുക്ക് പണി തന്ന പി എസ് ജി ആണ്. ബാഴ്സനെ സംബന്ധിച്ചിടത്തോളം പണി തന്ന പി എസ് ജി ആണ്. അപ്പം പി എസ് ജി ഒരു നൈറ്റ് മെയറാണ്. ആസ് എ ബാഴ്സ ഫാൻ എന്നുള്ള നിലക്ക് നോക്കുന്ന സമയത്ത് ബർക്കോളൻ്റെ ഓട്ടത്തിനൊക്കെ എങ്ങനെ തടയുന്ന എനിക്കൊരു പിടുത്തമില്ല. അത് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ആ ട്രെൻഡിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ആയിരിക്കും ബർക്കോൾ ഓടി വരിക. ഭയങ്കര ടാസ്ക്കാണ്. പി എസ് ജിനെ നമ്മൾ എങ്ങനെയൊക്കെ പരിഹസിച്ച് കഴിഞ്ഞാലും അവർ നല്ലൊരു സൈഡാണ്. പിന്നെ ലൂയിസ് എൻറിക്കേൻ്റെ സൈഡാണ്. ഈ ഒരു സീസണിൽ ഇപ്പം മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ അവരൊരു അൺബിലീവബിൾ കംബാക്കൊക്കെ നടത്തി കഴിഞ്ഞു. സോ അവരുടെ ആ ഒരു മൊറാൽ ലെവൽ ഹൈ ആയിട്ട് നിൽക്കുന്നൊരു സമയമാണ്. സോ അവരെ തോപ്പിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായാലും ഡിഫിക്കൽട്ടായിരിക്കും. പി എസ് ജി നമ്മളടുത്തേക്ക് എത്തണമെങ്കിൽ പി എസ് ജി ആദ്യം ആ പ്ലേ ഓഫ് പാസ്സാവണം. അപ്പോൾ പി എസ് ജിക്ക് ഒന്നെങ്കിൽ മൊണാക്കോ അല്ലെങ്കിൽ ബ്രസ്റ്റിനായിരിക്കും നേരിടേണ്ടി വരിക. അപ്പോൾ രണ്ടും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സൈഡാണ്, രണ്ടും ഫ്രഞ്ച് സൈഡാണ്. ഓക്കെ, അപ്പം അവർക്കറിയാം എങ്ങനെ നേരിടണം എന്നുള്ള കാര്യമൊക്കെ. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ Aston Villa versus Lille sorry Aston വില്ലക്കോ ലില്ലിക്കോ കിട്ടാൻ പോകുന്ന ഓപ്പണൻസ് എന്ന് പറയുന്നത് Club Brugge, Sporting, Borussia and or Atalanta. അപ്പം അങ്ങനെയാണ് അവിടെ കിടക്കുന്നത്. അപ്പം അതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പം അതിൽ പ്ലേ ഓഫ് കളിക്കുന്ന ആരൊക്കെയാണ്? Club Brugge, Sporting, Borussia, Atalanta. അപ്പം അറ്റ്ലാന്റ ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ടുള്ള സൈഡാണ്. ബൊറൂഷ്യ എൻ്റർടൈനിങ് ഫുട്ബോൾ കളിക്കാൻ പറ്റുന്ന സൈഡാണ്. പിന്നെ സ്പോർട്ടിങ്ങിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. അവർ ആ റൂബൻ അമോറിമിൻ്റെ പിൻവാങ്ങലിന് ശേഷം അവർ ഇരുപത്തിമൂന്നാം സ്ഥാനത്തേക്കൊക്കെ പോയെങ്കിൽ പോലും അവർ അത്യാവശ്യം പ്രോമിസിങ് ആയിട്ടുള്ള സൈഡാണ്. എസ്പെഷ്യലി ഗ്യോക്രസ്. ഗ്യോക്രസ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഗ്യോക്രസ് സീറോയിൽ നിന്ന് ഇടയ്ക്ക് ഗോൾസ് ക്രിയേറ്റ് ചെയ്യുന്നൊരു മനുഷ്യനാണ്. അതായത് ചില സമയത്ത് ആൾക്ക് ടീംമേറ്റ്സിൻ്റെ സപ്പോർട്ട് കിട്ടൂലെങ്കിൽ പോലും ആൾ ഒറ്റയ്ക്ക് പോയി ഗോളടിക്കുന്ന തരത്തിലുള്ളൊരു മനുഷ്യനാണ്. ഡിഫൻസിനെ ബീറ്റ് ചെയ്തിട്ട് ആളിങ്ങനെ സോളോ ഗോളടിക്കും, ഇവിടുന്ന് ബാക്കിൽ നിന്ന് ബോളെടുത്ത് മുന്നിൽ പോയി അടിക്കുന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് കളി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സോ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ എല്ലാ ടീമും ഏകദേശം ഈക്വലി സ്ട്രോങ് എന്ന് പറയാം. ഇപ്പോൾ ആസ്റ്റൺ വില്ല ആണെങ്കിലും ലില്ല ആണെങ്കിലും പിന്നെ പ്ലേ ഓഫിലുള്ള ബ്രൂഹ ആണെങ്കിലും സ്പോർട്ടിംഗ് ആണെങ്കിലും ബൊറൂഷ്യ ആണെങ്കിലും അറ്റ്ലാന്റ ആണെങ്കിലും അവർ എല്ലാവരും ഏകദേശം ഈക്വലി സ്ട്രോങ് എന്ന് പറയുന്ന പോലത്തെ ഒരു ടീമുകളാണ്. അതിൽ തന്നെ ചിലപ്പോൾ കുറച്ച് ഗ്രാഫ് താഴോട്ടുള്ളത് ക്ലബ് ബ്രൂഹിന് മാത്രമായിരിക്കും. സോ അവിടെ വരാൻ വേണ്ടി പോകുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ഫിക്സ്ചർ ആയിരിക്കും. Let see Unai എമറിയുടെ Aston villa അവിടുന്ന് അഡ്വാൻസ് ചെയ്യോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ ലെവർക്യൂസൻ അല്ലെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് അവർക്ക് വരാൻ വേണ്ടി പോകുന്ന ഓപ്പണൻസ് ആരൊക്കെയാണ്? മാഞ്ചസ്റ്റർ സിറ്റി, സെൽറ്റിക്, ബയേൺ അല്ലെങ്കിൽ റയൽ മാഡ്രിഡ്.
അപ്പം ഈ ലെവർക്യൂസൻ അല്ലെങ്കിൽ അത്ലറ്റിക്കോക്ക് ഇതാണ് പ്രോബബിൾ ഒപ്പണൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെ നമ്മൾ എടുത്തു പറയേണ്ട സംഭവം എന്താ, മാൻ സിറ്റിക്ക് അല്ലെങ്കിൽ സെൽറ്റിക്കിന് അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇനി നേരിടേണ്ടി വരുന്ന ആരൊക്കെയാണ്? ഒന്നെങ്കിൽ ബയേണ് അല്ലെങ്കിൽ റയൽ മാഡ്രിഡിന്. മോസ്റ്റ് പ്രോബബ്ലി ഈ രണ്ടിലൊരു ഓപ്പണനെ പരാജയപ്പെടുത്തിയിട്ടാണ് മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ആവേണ്ടത്. സോ അത് ഒരു ബ്രഹ്മാണ്ഡ ടാസ്ക്കാണ് മാഞ്ചസ്റ്റർ സിറ്റിനെ സംബന്ധിച്ചിടത്തോളം. അവർ ഇമ്മാതിരി ഒരു എന്താ പറയുക, ഇത്രയും ഡിപ്പായിട്ടുള്ള ഇത്രയും മോശമായിട്ടുള്ളൊരു യു സി എൽ ക്യാമ്പയിൻ അവർക്ക് ഉണ്ടാവുമെന്ന് അവരാരും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ അവസാന ദിവസം ക്ലബ് ബ്രൂഹ് ഒന്ന് അടിച്ചു, കഷ്ടപ്പെട്ട് ക്ലബ് ബ്രൂഹിനെ തോപ്പിച്ചിട്ടാണ് അവർ മുന്നോട്ട് കയറിയിട്ടുള്ളത്. പക്ഷേ ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. മാൻ സിറ്റിക്ക് അതിനുള്ള സ്ട്രെങ്ത് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്ട്രെങ്ത് ഉണ്ട്. പക്ഷെ ഇപ്പോൾ റയൽ മാഡ്രിഡിനൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ അറിയാലോ, നോക്കൗട്ടിലേക്കൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ പ്ലേ ഓഫ്സിലേക്കൊക്കെ വരുന്ന സമയത്ത് റയൽ മാഡ്രിഡ് വേറൊരു മൂഡാണ്, ഡിഫൻസ് മോശമാണ് അങ്ങനെയൊക്കെ നമ്മൾ പറയുമെങ്കിൽ പോലും അവർ പ്ലേ ഓഫിലേക്ക് എത്തുന്ന സമയത്ത്, യു സി എൽ നൈറ്റ്സിലേക്ക് എത്തുന്ന സമയത്ത് വേറൊരു വൈബിലായിരിക്കും അവർ. അവരുടെ ടൂർണമെൻറ്റാണ്, അവർ കപ്പടിച്ച് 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 തഴമ്പിച്ചൊരു ടൂർണമെൻറ്റാണ്. അവർക്കറിയാം എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യണമെന്ന്. കാർലോക്കറിയാം, കാർലോ കാണാത്ത ഓപ്പോണൻസ് ഇല്ല, കാർലോ മാനേജ് ചെയ്യാത്ത പ്ലെയേഴ്സ് ഇല്ല, കാർലോ ഒരു യു സി എൽ ഗെയിമിൽ കാണാത്ത സിറ്റുവേഷൻസ് ഇല്ല. കാർലോ കണ്ടിടത്തോളം ഒരു മാനേജറും ഈ യു സി എൽ പരിശീലിപ്പിക്കുന്ന ഒരു മാനേജറും കണ്ടിട്ടുമില്ല. സോ അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അത്ലറ്റിക്കോക്ക് അല്ലെങ്കിൽ ലെവർക്യൂസിന് അത്രയ്ക്കാണ് ഓപ്പണൻസ് വരിക. സിറ്റി, സെൽറ്റിക്, ബയേൺ അല്ലെങ്കിൽ റയൽ മാഡ്രിഡ്. ബയേണിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയാത്ത എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സീസണിൽ ബയേൺ യു സി എൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളൊരു ഫീൽ എനിക്കില്ല പേഴ്സണലി. ഓക്കെ, അപ്പം let's see. അപ്പോൾ അവിടെ നമ്മൾ കാര്യമായിട്ട് നോക്കേണ്ടത് റയൽ മാഡ്രിഡിനാണ്. റയലിനെ റയലിനായിരിക്കും അവിടെ ഇപ്പോൾ സിറ്റിനെ കിട്ടിക്കഴിഞ്ഞാലും മോസ്റ്റ് പ്രോബബ്ലി അടിച്ചു കയറി മുന്നോട്ട് വരാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഇൻ്റർ അല്ലെങ്കിൽ ആഴ്സണലിന് കിട്ടാൻ പോകുന്ന ഓപ്പണൻസ് എന്ന് പറയുന്നത് Juventus, Feyenoord, A C Milan, P S V. രണ്ട് ടീമിനെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഫെയ്നോടും പി എസ് വി ഒക്കെ കുറച്ച് ഡേഞ്ചറാണ്, യുവൻ്റസ് കുറച്ച് വെറുപ്പിക്കും, എ സി മിലാൻ കുറച്ച് അൺപ്രഡിക്റ്റബിൾ ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അവിടെ പോയി ആരെ കിട്ടിക്കഴിഞ്ഞാലും ഇൻ്റർ കുത്തും. ആരെ കിട്ടിക്കഴിഞ്ഞാലും ഇൻ്റർ അവരടിച്ചിട്ട് ഈ വർഷം ഇൻ്റർ മുന്നോട്ട് പോകുമെന്നാണ് തോന്നുന്നത്. പിന്നെ ആഴ്സണൽ അറിയാലോ, ആഴ്സണലിപ്പം ഈ എ സി മിലാനെ കുറിച്ച് പറഞ്ഞ പോലെ അത്ര മോശമല്ല, പക്ഷേ അവർ അൺപ്രഡിക്റ്റബിൾ ആണ്. അവർ കിട്ടുന്ന കുറേ ചാൻസ് മിസ് ചെയ്യും, വരുന്നൊരു ചാൻസ് ഓപ്പണൻസ് ഗോൾ അടിക്കുകയും ചെയ്യും. എസ്പെഷ്യലി ഈ യുവൻറ്റസിനൊക്കെ എതിരെ കളിക്കുന്ന സമയത്ത് ആഴ്സണലിന് അവരോട്ടൊക്കെ കളി വരികയാണെങ്കിൽ, I mean round of സിക്സ്റ്റിയിൽ വരികയാണെങ്കിൽ യുവൻ്റസ് കട്ടൊക്കെ ഡിഫൻസ് നിൽക്കും, ആഴ്സണൽ സ്കോർ ചെയ്യില്ല, കിട്ടിയൊരു ചാൻസായി യിൽദിസ് എങ്ങാനും പോയി അടിക്കും, അങ്ങനെ കഥ തീരും. അതാണ് ഉണ്ടാ അതാണ് ഉണ്ടാവുക ശരിക്കും. ഓക്കെ, അപ്പം ഇവിടെ യുവൻറ്റസിന് നേരിടേണ്ടി വരിക A C Milan or P S V ആണ്.
സോ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫിക്സർ ആയിരിക്കും. Juventus versus A C Milan എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സീസണിൽ ഓൾറെഡി ഒന്ന് രണ്ട് തവണ കളിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ലാസ്റ്റ് ആ ഒരു കപ്പ് മാച്ചിൽ എ സി മിലാൻ ജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിവേ ഒരു മാച്ച് കൂടെ നടക്കുമ്പോൾ എന്താവും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതാണ്. അപ്പോൾ എൻ്റെ ഒരു ഒരു പ്രഡിക്ഷൻ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഈ Brest Monaco Benfica P S G സൈഡിൽ നിന്ന് അഡ്വാൻസ് ചെയ്യുക എനിക്ക് തോന്നുന്നത് ചുമ്മാ പ്രഡിക്ഷനാണ്, ചുമ്മാ പ്രഡിക്ഷനാണ്. പി എസ് ജിയും അതുപോലെ തന്നെ ബെൻഫിക്ക ആയിരിക്കും, ഈ രണ്ട് സൈഡായിരിക്കും എന്തായാലും അഡ്വാൻസ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് നമുക്കൊരു Liverpool versus P S G match, അതുപോലെ തന്നെ ബാഴ്സ വേഴ്സസ് ബെൻഫിക്ക മാച്ച് കാണാൻ വേണ്ടി പറ്റും തോന്നുന്നു. അപ്പം അതുപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് സെക്ഷനിലേക്ക് നോക്കുകയാണെങ്കിൽ Club Brugge Sporting, Borussia Atalanta, അതിൽ അഡ്വാൻസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അറ്റ്ലാന്റയും സ്പോർട്ടിങ്ങും ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അതിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റി ഒന്നും ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നില്ല, അവരാരായിട്ട് കളിക്കുന്നു. അതുപോലെ സിറ്റി സെൽറ്റിക്, റയൽ, ബയൺ എന്നുള്ള സെക്ഷനിലേക്ക് നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഒരു City versus Bayern City versus Real match വരും, ആൻഡ് റയൽ അഡ്വാൻസ് ചെയ്യും. അതുപോലെ തന്നെ ബയൺ വേഴ്സസ് സെൽറ്റിക്കിൽ ബയൺ അഡ്വാൻസ് ചെയ്യും. അങ്ങനെ ആയിരിക്കും മിക്കവാറും ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ Juventus Feyenoord, A C Milan, P S V ആ ഒരു സെക്ഷനിൽ അവിടെ അഡ്വാൻസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒന്ന് എ സി മിലാനും മറ്റൊന്ന് ഫൈനോടും ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് എൻ്റെ ഒരു ഫീലിംഗ്. അപ്പോൾ നിങ്ങളുടെ ഒരു പ്രഡിക്ഷനും കാര്യങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ പറയാം. അപ്പം ആരായിരിക്കും യു സി എൽ അടിക്കുക, ആ ഒരു പ്രഡിക്ഷനും കൂടെ ഞാൻ പറയാം, നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. എൻ്റെ ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ U C L Inter Milan അടിക്കുന്നതാണ്. എന്തുകൊണ്ട് നോക്കുമ്പോഴും ഇൻ്ററിന് അതിനുള്ള സ്ട്രെങ്ത് ഉണ്ട്, അവർക്ക് ബെഞ്ച് സ്ട്രെങ്ത് ഉണ്ട്, അവർക്ക് ക്വാളിറ്റി മിഡ്ഫീൽഡിലുണ്ട്, അറ്റാക്കിലുണ്ട്. പിന്നെ ലൗട്ടാരോ മാർട്ടിനസ് ഒന്ന് ക്ലിനിക്കലും കൂടെ ആയിക്കഴിഞ്ഞാൽ അവർ അൺസ്റ്റോപ്പബിളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്ക് ഡിഫൻസിൽ ക്വാളിറ്റി ഉണ്ട്, ഗോൾ കീപ്പർ ക്വാളിറ്റി, എല്ലാം ക്വാളിറ്റിയാണ്. മിഡ്ഫീൽഡിലൊക്കെ ക്വാളിറ്റി കൊണ്ട് ഏറും കുത്തുവാണ്. അപ്പം അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള സൈഡാണ്, അവന്മാരെ നമ്മൾ പേടിക്കണം. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു ഫീലിംഗ് ഇൻ്റർ അടിക്കുന്നതാണ്. ഇൻ്റർ അടിച്ചില്ലെങ്കിൽ ലിവർപൂൾ അടിക്കും, ബാഴ്സ സെമി ഏറിപ്പോയ ഫൈനൽ എത്തുന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. കപ്പടിക്കുന്നത് ഇപ്പോൾ തോ ചിന്തിക്കുമ്പോൾ തോന്നുന്നില്ല, ഇനി നമുക്ക് നോക്കാം അപ്കമിങ് പെർഫോമൻസുകളൊക്കെ എങ്ങനെ ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രഡിക്ഷനൊക്കെ ചുമ്മാണ്, എന്ത് അപ്സെറ്റ് എപ്പോൾ വേണമെങ്കിലും നടക്കാം. ഇതിലിപ്പം നമ്മൾ അത്ലറ്റിക്കോ മാഡ്രിഡിനെ കുറിച്ച് പറയുമ്പം അവരും ഫേവറേറ്റ്സ് ആയിട്ടുള്ള ഒരു സൈഡ് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവർ ഫുട്ബോളിംഗ് വൈസ് നോക്കുന്ന സമയത്ത് ആരും ഡിഫീറ്റ് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി കാര്യങ്ങളൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർക്കുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.